പുഷ്പ 2വിന്റെ പ്രീമിയറിനിടെ യുവതി മരിച്ച സംഭവത്തിൽ സൂപ്പർ താരം അല്ലു അർജുനെതിരെ തെളിവുണ്ടെന്ന് തെലങ്കാന പോലീസ് അറിയിച്ചിരിക്കുകയാണ്. തിക്കിലും തിരക്കിലും ലാത്തി ചാർജ് ഉണ്ടായെന്നും യുവതി മരിച്ചെന്നും താരത്തിനെ നേരിട്ട് അറിയിച്ചതായും പോലീസ് പറയുന്നു. അല്ലു ഉണ്ടായിരുന്ന സന്ധ്യ തിയേറ്ററിലെ CCTV ദൃശ്യങ്ങളും പോലീസ് വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. നിയന്ത്രണാതീതമായ സ്ഥിതിയാണെന്നും ഉടൻ മടങ്ങണമെന്നും താരത്തോട് ആവശ്യപ്പെട്ടപ്പോൾ സിനിമ കഴിയട്ടെ എന്നായിരുന്നു മറുപടി. പിന്നീട് DGP എത്തി 10 മിനിറ്റിനുള്ളിൽ മടങ്ങാമെന്നും വഴിയൊരുക്കി തരണമെന്നും പറഞ്ഞതോടെയാണ് അല്ലു അർജുൻ മടങ്ങിയതെന്ന് തയ്യാറായെന്നും ACP Ramesh മാധ്യമങ്ങളോട് പറഞ്ഞു. പുറത്തു പോകുമ്പോൾ ആളുകളെ കാണരുതെന്ന നിർദ്ദേശവും താരം പാലിച്ചില്ലെന്ന് പോലീസ് പറയുന്നു. ദുരന്തത്തിന് ശേഷവും നടൻ കാണികളെ അഭിവാദ്യം ചെയ്യുന്നതായും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ യുവതി മരിച്ച വിവരം അറിഞ്ഞത് പിറ്റേ ദിവസമായിരുന്നുവെന്ന് നടൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇന്നലെ നടന്റെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 8 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജൂബിലി ഹിൽസിലെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ ആളുകളാണ് വീട്ടിൽ കല്ലെറിഞ്ഞത്. പൂച്ചെടികൾ തകർത്തു. ഓസ്മാനിയയിലെ സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ എന്ന് അവകാശപ്പെടുന്നവരാണ് ആക്രമണം നടത്തിയത്. പുഷ്പ 2 സിനിമാ പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിരക്കിൽ സ്ത്രീ മരിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിഷേധം. സംഭവം നടക്കുമ്പോൾ അല്ലു വീട്ടിലുണ്ടായിരുന്നില്ല. ഡിസംബർ 4-ന് നടന്ന പ്രീമിയർ ഷോയ്ക്കിടെ ആന്ധ്ര സ്വദേശിയായ രേവതിയാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. ഇവരുടെ മകൻ ശ്രീതേജ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുകയും ചെയ്തു. സ്ത്രീയുടെ മരണത്തെ തുടർന്ന് അല്ലു അർജുനും സുരക്ഷാ ഉദ്യോഗസ്ഥരും തിയേറ്റർ ഉടമകൾക്കുമെതിരെ പോലീസ് കേസെടുത്തു. അല്ലുവിനെ പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തെലങ്കാന ഹൈക്കോടതി ജാമ്യം അനുവദിച്ചുവെങ്കിലും രാത്രി ജയിലിൽ കഴിയേണ്ടി വന്നു അല്ലുവിന്.